നമസ്കാരം, VENICE TV ENTERTAINMENT മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് പഠിപ്പിച്ച മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ ആശയവും അദ്ദേഹത്തിന്റെ ആദർശവും ഇന്ന് പലരും അത് ചൂഷണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലേക്ക് ഈ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഈ ഒരു സംഘടന, ഞാൻ എസ് എൻ ഡി പിയെ മൊത്തത്തിലോ അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ ആൾക്കാരെ കുറിച്ചിട്ടൊന്നും ഞാൻ ഇതിനകത്ത് വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാർത്ത, ഒരു വാർത്ത മീൻസ് അത് വലിയ ദൃശ്യമാധ്യമങ്ങളോ അല്ലെങ്കിൽ മാമാ മാധ്യമങ്ങളൊന്നും ആ സാധനം റിപ്പോർട്ട് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ പല സോഷ്യൽ മീഡിയയിലും ഈ ഒരു വാർത്ത വരുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത്. ഇത് വളരെ ഗുരുതരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. സാധാരണക്കാരായിട്ടുള്ള ഈഴവ സമുദായക്കാരുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന ഒരു ഊളയുടെ വീഡിയോ. കായംകുളത്ത് പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അതിപ്പോൾ അറിയപ്പെടുന്നത് ഐക്യൻഷൻ എന്നാണ്. ഈ ഐക്യൻഷനെയും പോത്തുമുക്കിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഞാൻ കളിച്ചു വളർന്ന ഒരു പ്രദേശവും കൂടിയാണ് ഈ പോത്തുമുക്ക്. നാനാജാതി മത വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരും വളരെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു ചെറിയൊരു നാടാണ് നമ്മുടെ ഈ പോത്തുമുക്ക് അഥവാ ഐക്യൻഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. എൻ്റെ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ ഞാൻ ഈ പറയുന്ന പ്രദേശത്തായിരുന്നു ജീവിച്ചത്. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ മനുഷ്യരെ കുറിച്ചിട്ടും അവിടുത്തെ ജനങ്ങളെ കുറിച്ചിട്ടൊക്കെ എനിക്ക് വ്യക്തമായിട്ടുള്ള ബോധവും ധാരണയുണ്ട്. അന്നൊന്നും ഇതുപോലുള്ള വർഗീയ വിഷം തുപ്പുന്ന നാറികളൊന്നും ആ പ്രദേശത്തില്ലായിരുന്നു. കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു ഊളയുടെ വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതായത് പ്രദീപ് ലാൽ എന്നാണ് ഇവന്റെ പേര്. എസ് എൻ ഡി പിയുടെ അവിടുത്തെ എന്തോ വലിയ കൊണാണ്ടറങ്ങാണ്ടാണ്. ബി ജെ പിയുടെ മെമ്പറായിട്ട് മത്സരിച്ചിട്ടുണ്ട്. കായംകുളം മുനിസിപ്പാലിറ്റിയുടെ ഓപ്പോസിറ്റ് ബുക്ക് സ്റ്റാളാണ് ഈ മഹാവീരൻ നടത്തുന്നത്. ഇവനിപ്പം പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ അല്ലെങ്കിൽ ഇവൻ ഈ പ്രചരിപ്പിക്കുന്നത് തീർത്തും വിദ്വേഷപരവും മതസ്പർദ്ധ വളർത്തുകയും കലാപത്തിന് ആഹ്വാനവും ചെയ്യുകയും അല്ലെങ്കിൽ ഈ പോത്തുമുക്ക് അല്ലെങ്കിൽ ഈ ഐക്യൻഷൻ എന്ന് പറയുന്ന പ്രദേശത്തെ കുറിച്ചിട്ട് വളരെ മോശമായി അവിടുത്തെ ഒരു മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുകയും അവരെ വർഗീയതയുടെ മുന്നിലേക്ക് കൊണ്ടു നിർത്തുകയും ചെയ്യുന്ന ഇതുപോലുള്ള പരമനാറികളെ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് വലിയൊരു ആപത്തിലേക്കായിരിക്കും പോകാൻ പോകുന്നത് എന്നുള്ള യാതൊരു സംശയമില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കാണുക. നല്ലവരായിട്ടുള്ള എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ, നമ്മുടെ നാട് മതസൗഹാർദ്ദത്തിന്റെ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ ആൾക്കാരും എനിക്കെതിരെ ശബ്ദിക്കണം. സ്വമേധയാ പോലീസിനെ കേസെടുത്ത് അകത്താക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ കലാപ ആഹ്വാനങ്ങളും ഈ വീഡിയോയിലൂടെ അവൻ നടത്തുന്നുണ്ട്. ഇപ്പൊ ഇത് പ്രചരിപ്പിക്കുന്നതുകൊണ്ട് ഇനി എനിക്കെതിരെ വടിയും കൊടയെടുത്തൊന്നും ആരും വരണ്ട. കാരണം ഇതുപോലുള്ള പുഴുക്കുത്തുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ആ ആ മഹാനായ ആ ഗുരുവിന്റെ പേരിലിരുന്നുകൊണ്ട് ഇത്തരത്തിൽ തെമ്മാടിത്തരവും വർഗീയതയും പറയുന്ന ഇവനെ പോലുള്ള ആൾക്കാരെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ പൊളിച്ച് കാണിക്കേണ്ടത് അനിവാര്യമാണ് എന്നതുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് എന്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണോ വേണ്ടയോ എന്നുള്ളത്. നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പറയുന്നില്ല.
ആ തരത്തിൽ അവർ വളർന്നിരിക്കുന്നു. കായംകുളത്തൊരു ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്ന ഒരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരുടെ കർണക്കുരി കടിച്ചു. ഏതാണ്ട് നാലഞ്ച് ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു. അവസാനം പോലീസ് ഇടപെട്ടു. പുതുപ്പള്ളിയിൽ കുറെ ഈഴവരിറങ്ങി അവർക്കെതിരെ പ്രവർത്തനം തുടങ്ങി, അവരെ തല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് അത് തീർന്നത്. ആ സംഘർഷം അനുഭവിച്ചവരും അതിൽ ബന്ധപ്പെട്ടവരും ഇന്നും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു സ്ഥലമാണ് കായംകുളം. അവിടെ നമ്മുടെ സംഘടനാ ശക്തി ബോധ്യപ്പെടുന്നത്. ഇന്നുച്ചയ്ക്ക് അവരുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അത് നിങ്ങളുടെ ഘോഷയാത്ര വരുന്ന റൂട്ടും തരണം, നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ലളിത ലഘുഭക്ഷണങ്ങളും ഒക്കെ ഞങ്ങൾ നൽകാം. ഞാൻ പറഞ്ഞ നല്ല കാര്യം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ സംഘടനാ പ്രവർത്തനം അപ്പൊ അപ്പൊ നമ്മുടെ ആൾക്കാർ കൊണ്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് നിൽക്കുന്ന റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ അവർ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നവര് അവരുടെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചു. ഉച്ചയ്ക്ക് തീരുമാനിച്ചു ഈഴവരുമായി ചേർന്ന് പോകണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് നമ്മുടെ സംഘടനാ പ്രവർത്തനം. അപ്പൊ ആ പ്രവർത്തനം അത് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ ശക്തമായി വന്നു എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇരുപതാം തീയതി നടക്കുന്ന ഘോഷയാത്രയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണം. നമ്മൾ പങ്കെടുത്താൽ പോരാ, നമ്മുടെ അയലത്ത് ഇപ്പൊ ഈ മീറ്റിംഗിൽ വരാത്ത ആൾക്കാർ അവരെ കണ്ട് നമ്മൾ സംസാരിക്കണം. അതിന് ശാഖാ സെക്രട്ടറി പ്രസിഡന്റൊന്നും പറയണമെന്നൊന്നുമില്ല. നിങ്ങൾ സ്വയം അവരെ വിളിച്ചുകൊണ്ട് വരണം. നിങ്ങൾ നിർബന്ധമായി പങ്കെടുക്കണം. നമ്മുടെ നിലനിൽപ്പിന്റെ നമ്മുടെ അവസാന പോരാട്ടമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇതൊരു വലിയ പരിപാടിയാക്കി മാറ്റണം എന്നാണ് എനിക്ക് ആ കാര്യത്തിനോട് സൂചിപ്പിക്കാനുള്ളത്. അതിനുവേണ്ടിയുള്ള ഒരു യോഗമാണ് എല്ലാവരും നടന്നു വരുന്നത്. അപ്പൊ അത് ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ ജന്മം നൽകി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കൾക്കും സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഞാൻ നേരത്തെ പോലീസിന്റെ കാര്യം പറഞ്ഞല്ലോ. അന്ന് കായംകുളത്ത് കലാപമുണ്ടായപ്പം പോലീസുകാര് നിഷ്പക്ഷമായി നിന്ന് അടിച്ചമർത്തി, രണ്ട് ഭാഗത്തെ ഒരുപോലെ അടിച്ചമർത്തി. പക്ഷെ ഇന്ന് സംഘർഷം ഉണ്ടായാൽ പോലീസുകാർ, മുസ്ലിം പോലീസുകാർ ആ പക്ഷത്തേക്ക് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് നീതി ലഭിക്കത്തില്ല. നമുക്ക് നീതി പാലകടയിൽ നിന്ന് നീതി ലഭിക്കാതെ വരും. അങ്ങനെ വരുമ്പം നമ്മൾ സംഘടിതരായി നിൽക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നിന്നാൽ നമുക്ക് കുറെ കാലമെങ്കിലും വലിയ പരിക്കില്ലാതെ ജീവിച്ചു പോകാൻ സാധിക്കും. ഇല്ല വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മൾ ചെന്നുപെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ പറയുന്നത്, അവരാണ് നമുക്കെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നത്. കായംകുളത്ത് ബോട്ടിയേറ്റിൽ നമ്മുടെ ഒരു സ്ഥലമുണ്ടല്ലോ, ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം പുറമ്പോക്ക് സ്ഥലത്ത് കയ്യേറി നമ്മൾ വെച്ചതാ. ആ ആ ഘട്ടത്തിൽ എല്ലാവരും കയ്യേറി, നമ്മൾ മാത്രമല്ല കയ്യേറിയത്. കായംകുളം പോലീസ് പോലീസ് സ്റ്റേഷന്റെ മുൻവശത്ത് കുരിശ് സ്ഥാപിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ കുറെ സ്ഥലം കയ്യേറി.
ഈ ചേരാവളിയിൽ കുറെ സർക്കാർ ഭൂമി കയ്യേറി എത്തിങ്കാന തുടങ്ങി. ആ സമയത്താണ് നമ്മൾ കയ്യേറിയത്. ആ കയ്യേറിയ ഭൂമി ഈ നിമിഷം വരെ നമുക്ക് പതിച്ചു കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു ബുദ്ധിമോശം സംഭവിച്ചു. നമ്മൾ ഈ തോട് പുറമ്പോക്കാം, ഇറിഗേഷന്റെ വക സ്ഥലമാണ്. അപ്പൊ അത് പതിച്ചു തരാൻ ഗവൺമെന്റ് പറ്റത്തില്ല. അതിന്റെ തർക്കവും കേസുമായിട്ട് നടക്കാം. അവിടെ അത് പൊളിച്ചു തീർക്കണമെന്നും പറഞ്ഞ് എസ് ഡി പി ഐയും പി ഡി പിയും അന്ന് അവിടേക്ക് മാർച്ച് ചെയ്ത് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ കുറെ പത്ത് രൂപയൊക്കെ ആയിട്ട് നമ്മൾ കുറെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അവിടെ നിന്ന് പോലീസ് മധ്യത്തിൽ നിന്ന് ഏതാണ്ട് ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. പിന്നെ പോലീസ് അവരെ പുറത്താക്കി, അങ്ങനെ പോയി. അപ്പൊ നമുക്കെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ആ സംഘടനാ തലത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരുടെ യഥാർത്ഥ ശത്രു ഈഴവരാണെന്നാണ്. കാരണം മറ്റതെല്ലാം ഇച്ചിരിച്ച് അങ്ങ് കൊട്ടും ദേവനും അടിച്ചിച്ചെല്ലാം ഉണ്ട്. അതുപോലല്ല, നമ്മളാണ് മഹാഭൂരിപക്ഷം. പക്ഷേ പാർട്ടികളിലൊക്കെ നമ്മുടെ ജോലി എന്താ? നേർച്ചക്കോഴിയെ പോലെ നിർത്തിയിരിക്കുക. പോസ്റ്റ് ഒട്ടിക്കും പച്ചതീർപ്പും അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ മുന്നോട്ട് ഉയർന്നു വന്നിട്ടുണ്ടോ? ഉയർന്നു വരുന്നില്ല. കാരണം എപ്പോ വേണേലും പാർട്ടി പുറത്താക്കാം അവനെ. ഈഴവനെ എപ്പോഴും പാർട്ടി പുറത്താക്കാം, ചോദ്യം ചെയ്യാൻ ആരുമില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളിനെ പോലും ഒരു പാർട്ടിയിൽ നിന്നും പുറത്താക്കത്തില്ല. കാരണം അവനെ ചോദ്യം ചെയ്യാൻ ആളുണ്ട്. അവന് ഡബിൾ പ്രൊപ്പോർഷൻ കൊടുത്ത് അവനെ മുന്നോട്ട് നയിക്കുമ്പം നമ്മുടെ ആൾക്കാർ പിന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഈ പരിസര
ആ മഹാനായ ഗുരുവിന്റെ പേരിലുള്ള ഒരു പ്രസ്ഥാനത്തിൽ കയറിയുന്നുണ്ട് ഇമാതിരി തെമ്മാടിത്തരവും ഇതുപോലെ വർഗീയ കലാപത്തിന് ആഹ്വാനവും ചെയ്യുന്ന ഈ പരമ ഊളയെ സ്വമേധയാ കേസെടുത്ത് എന്റെ ഹൈന്ദവരായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങൾ ഇവന്റെ ഈ വർഗീയത കേട്ടുകൊണ്ട് ആ മുന്നിലിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പം അവരുടെ മനസ്സിലേക്ക് ഇത് എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവരിൽ പോലും ഒരു പക്ഷേ ചിലപ്പം ഇവന്റെ പ്രസംഗം കേട്ടിട്ട് അതിനെ എതിർപ്പ് പറയണം എന്നൊരു പക്ഷേ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ ഇവൻ ഇവന്റെയൊക്കെ ഈ മുന്തിയ സ്വാധീനം വെച്ചിട്ട് ഒരു പക്ഷേ ചിലപ്പം ഈ സഹോദരങ്ങൾക്ക് പോലും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. ഇവൻ ഈ പോത്തുമുക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ തെമ്മാടിത്തരം അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളക്കഥകൾ ഇത് ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലേക്ക് വർഗീയതയുടെ വിത്ത് പാകുകയാണ് ഈ പറയുന്ന പ്രതീഷ് ലാൽ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട വർഗീയവാദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ആ മഹാനായ മനുഷ്യന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ആ മഹാമനുഷ്യന്റെ ആ പ്രസ്ഥാനത്തിൽ കയറിയിരിക്കുന്ന ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്. ഇന്ന് ബി ജെ പിക്ക് വേണ്ടി അവരുടെ ആദർശങ്ങൾ നടപ്പാക്കാനും അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഇതുപോലത്തെ ചില വൃത്തികെട്ട നാലംകുത്തികളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നുകൂടിയതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ വലിയൊരു മഹാദുരന്തം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത്? നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. ഉള്ള നാറികൾക്കൊന്നും ഇനി ഇതുപോലെ വർഗീയത പറയാനായിട്ടുള്ളൊരു അവസരം നമ്മുടെ ബഹുമാനപ്പെട്ട അധികാരികൾ കൊടുക്കരുത് എന്നുകൂടെ താഴ്മയെ അപേക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.